നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഡയറക്ടറിനോട് ഒരു റിക്വസ്റ്റ് ആണ്. അദ്ദേഹം അടിപൊളിയായിട്ട് മിമിക്രി കാണിക്കുന്ന ഒരാളാണ്. ഇപ്പൊ ഈ സക്സസ് സെലിബ്രേഷനിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ന-
എന്റെ പൊന്നളിയാ, ഇത് ഇപ്പൊ അത് സിനിമ തുടങ്ങിയ മുതൽ തുടങ്ങിയത് ലൊക്കേഷൻ ലൊക്കേഷനിൽ കുറച്ച് അല്ലല്ല
ഇല്ല, കുഴപ്പമില്ല. നമ്മളിത് അവസാനം വരെയും നമ്മളിത് നൂറ് ദിവസം ഓടിയാലും ഇത് തന്നെ വേണോ വേണ്ടേ, നിങ്ങൾക്ക് വേണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾക്കത്.
ലൊക്കേഷനിൽ കുറച്ച് സമയം ആ, എന്തെങ്കിലും ഗ്യാപ്പ് കിട്ടി അപ്പം വരും മി- മൈക്കും കൊണ്ട് അന്ന് മിമിക്രി അത് കാണിച്ചിട്ട്. ഇതിപ്പോ ഷൂട്ട് നടക്കുമ്പോഴും മിമിക്രി, അത് കഴിഞ്ഞിട്ട് മിമിക്രി. ഇപ്പം അതാണ് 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 അതാണ്
ടാലന്റ് ഉള്ളോണ്ടല്ലേ?
അപ്പൊ എല്ലാവരും കൈയടിച്ച് നന്നായിട്ട് അപ്പൊ ഒരു നമുക്ക് നമ്മുടെ സംവിധായകന്റെ
ലൊക്കേഷനിൽ സുരാജേട്ടനും കൂടി ഉണ്ടായിരുന്നു എനിക്ക് സപ്പോർട്ട്.
സക്സസിന്റെ ഭാഗമായിട്ട് ഇക്ക.
ഇത് ഇത് ഈ വെഡിങ് ഫോട്ടോഗ്രാഫിക്കൊക്കെ പോണ സമയത്ത് കണ്ടിട്ടുള്ളതാണ്. ഈ പക്കമേളക്കാര് നാ- താലി കെട്ടുന്നതിന്റെ കുറച്ച് അപ്പുറത്ത് വന്ന് പക്കമേളക്കാരിരിക്കൂലേ, ഇരുന്നിട്ട് ഇവരിങ്ങനെ ചെക്ക് ചെയ്യുന്നതാണ്, അവരെ വാദ്യോപകരണങ്ങൾ ചെക്ക് ചെയ്യുന്നതാണ്. കുറേ കാലമായിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്, അത് തുരുമ്പിച്ചു തുടങ്ങി ഈ ഐറ്റം. അപ്പൊ ഈ ചെക്ക് ചെയ്യുന്ന സമയത്ത് നാദസ്വരക്കാരെ അപ്പുറത്തിരിക്കും, പക്കമേളക്കാരെ അപ്പുറത്തിരിക്കും. അപ്പൊ തകില് വായിക്കുന്ന ആള് വായിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇപ്പുറത്ത് നാദസ്വരം വായിക്കുന്ന ആൾ അയാളുടെ ഒരു ഓ, ഈ പി പിയിൽ ഇങ്ങനെ ഓലയൊക്കെ വെച്ചിട്ട് അതിങ്ങനെ ചെയ്യണം. അടുത്ത ഓലെടുത്ത് വെക്കും, വേറെ ഓലെടുത്ത് വെക്കും. മനെ താലികെട്ടൊക്കെ കഴിഞ്ഞ് പെണ്ണും ചെക്കനൊക്കെ പോയി കഴിഞ്ഞാൽ ഇത് ഏൽപ്പിച്ച ആരെയും കാരണന്മാര് പോയിട്ട് പൈസ കൊടു നിർത്താൻ പറയുമ്പോഴേ ഇവർ നിർത്തുള്ളൂ. അതുവരെ വായിച്ചുകൊണ്ടിരിക്കും. വായിച്ച് വായിച്ച് ഈ ഓലയിൽ ഉമിനീരൊക്കെ നിറഞ്ഞെടുത്തിട്ട് ടോണൊക്കെ മാറും. ഇത് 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 ഇതൊക്കെ ഇങ്ങനെ ഒബ്സർവ് ചെയ്യുന്ന കൂട്ടത്തിൽ ചെയ്ത് നോക്കി വെച്ച സാധനങ്ങളാണ്. സോറി,
ഞങ്ങളുടെ ടീമിനെ മുഴുവൻ പരിചയപ്പെടുമ്പോഴേ നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിനെ പരിചയപ്പെടേണ്ടതാ. ഇവിടെ ഉണ്ട്, അവരൊന്ന് മുമ്പിലോട്ട് വിളിക്കട്ടെ.
ഉപയോഗം കൂടുതലായിട്ട് കാണിക്കുക, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ലിപ്സോ ലിപ് ലോക്ക്, അല്ലെങ്കിൽ ഒരു ബെഡ്റൂം സീന്, അങ്ങനെയൊക്കെ ഉൾപ്പെടുത്താറുണ്ട് സാധാരണഗതിയിൽ. അത് കാഴ്ചക്കാർക്ക് കുറച്ചും കൂടി ഒരു എൻഗേജ് ആവാൻ വേണ്ടിയിട്ട് കാണിക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് അത്രമാത്രം ആ ലെവലിലേക്കോ അല്ലെ ആ മേഖലകളിലേക്കോ ഒന്നും കടന്നു ചെല്ലാതെ അവരുടെ പണത്തിന് മീതെ പലതും പറക്കില്ല, അതുകൊണ്ട് പണം ഉണ്ടാക്കണം എന്നുള്ള ചിന്തയെ മാത്രം ഒരു ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഈ ക- ഈ കഥ ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ചെയ്തിട്ടുള്ളൂ, അനാവശ്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
സുഷിൻ ശ്യാമും അനിരുദ്ധും ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഏഹ് സംഗീതോപകരണങ്ങളുടെ വളരെ പവർഫുൾ ബീറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് എന്നാൽ മിതത്വത്തോട് കൂടിയിട്ട് ഈ സിനിമ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വിഷ്വൽ അല്ലെങ്കിൽ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരാൾ ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് എങ്ങനെ, അദ്ദേഹത്തിലേക്ക് എങ്ങനെ എത്തി, അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ പറയാമോ?
അത് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു ഓരോ മെസ്സേജ് വരുമ്പോഴും എല്ലാ മെസ്സേജിലും മ്യൂസിക് ഡയറക്ടറെ കുറിച്ചും മ്യൂസിക്കിനെ കുറിച്ചും പരാമർശിക്കാറുണ്ട് ആളുകൾ. സിനിമ കണ്ട ആളുകൾ, അത്രയും ഗൗരവത്തിൽ സിനിമ കണ്ട ആളുകൾ ഈ പറഞ്ഞ പോലുള്ള കമന്റ്സുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്റ്റിയെ കണ്ടെത്തുന്നത് നമ്മൾ ഒരുപാട് തേടി പിടിച്ച് കണ്ടെത്തിയൊന്നുമില്ല. നമ്മൾ ക്രിസ്റ്റോ, നമ്മുടെ ഭ്രമയുഗമൊക്കെ മ്യൂസിക് ചെയ്ത ക്രിസ്റ്റോയാണ് ഞാൻ ആദ്യം അപ്രോച്ച് ചെയ്തത്. അപ്പൊ ക്രിസ്റ്റോ ഭയങ്കര തിരക്കായിരുന്നു. ക്രിസ്റ്റോ ആണ് പറഞ്ഞത് ഇങ്ങനെ ഒരാളുണ്ട്, ക്രിസ്റ്റി എന്നാണ് പേര്, അവന്റെ കുറച്ച് ട്രാക്കുകളൊക്കെ ഞാൻ അയച്ചു തരാം എന്ന് പറയുന്നു. ക്രിസ്റ്റിക്ക് നമ്പർ കൊടുക്കുന്നു, എനിക്ക് കുറച്ച് ട്രാക്കുകളൊക്കെ അയച്ചു തരുന്നു. ഞാൻ പ്രൊഡക്ഷനായിട്ട് ഡിസ്കസ് ചെയ്യുന്നു, നമ്മളത് ഫിക്സ് ചെയ്യുന്നു. ഈ ക്രിസ്റ്റി യൂസ് ചെയ്തിരിക്കുന്ന ഒറിജിനൽ സ്കോറിൽ ഒരുപാട് ഇൻസ്ട്രുമെന്റ്, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഇൻസ്ട്രുമെന്റ് സാധനങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. ലൈവ് കുറെ സാധനങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ ഒരു സ്റ്റുഡിയോയിൽ പോയപ്പോ കണ്ടത് ഒരു മുപ്പത്തഞ്ച് പേര് നിന്നിട്ട് ചെണ്ട വായിക്കണാണ്. എന്റെ കണ്ണ് തള്ളിപ്പോയി, നെഞ്ചിടിച്ചു പോയി. അതാണ് അങ്ങനത്തെ ഒരു പ്രോസസ്സിലൂടെയാണ് ഈ സിനിമയുടെ മ്യൂസിക്.